പ്രമുഖ ബ്രോക്കറേജ് ഫേമായ സിറ്റി ഒരു പൊതുമേഖലാ ഓഹരിക്ക് ഇപ്പോൾ സെൽ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചും എന്തുകൊണ്ട് സെൽ റേറ്റിംഗ് നൽകി എന്നതിനെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. പൊതുമേഖലാ കമ്പനികളിൽ പൊതുവെ നമുക്ക് കൂടുതൽ പ്രതീക്ഷ ഉണ്ടാകാറുണ്ടല്ലേ? എങ്കിലും ഇത്തരത്തിൽ പലവിധ വെല്ലുവിളികൾ ഇത്തരം കമ്പനികളും നേരിടുന്നുണ്ട്. NMDC എന്നറിയപ്പെടുന്ന നാഷണൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഓഹരികളാണ് സെൽ എന്ന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. ഓഹരി 60 രൂപ വരെ ഇടിഞ്ഞേക്കുമെന്നാണ് കരുതുന്നത്. അതായത് നിലവിലെ വിലയിൽ നിന്നും 11% ഇടിവ് ഉണ്ടാകുമെന്ന് സിറ്റി പറയുന്നു. കമ്പനി അവരുടെ ലംബോറിന്റെ വില കുറച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽക്കാണ് പുതുക്കിയ വില പ്രാബല്യത്തിൽ വന്നത്. ലംബോറിന്റെ വില ടണ്ണിന് 600 രൂപ കുറച്ച് 5700 രൂപയാക്കി. ഫൈൻസിന്റെ വില ടണ്ണിന് 500 രൂപ കുറച്ച് 4850 രൂപയുമാക്കി. ലോങ് സ്റ്റീൽ വിലയിൽ വലിയ ഇടിവുണ്ടായതുകൊണ്ടാണ് ഇത്തരമൊരു നടപടി കമ്പനി സ്വീകരിച്ചത്. ഏപ്രിലിന് ശേഷം ഏകദേശം 11% സ്റ്റീൽ വില ഇടിഞ്ഞത്. ഫ്ലാറ്റ് സ്റ്റീൽ വില 3% കുറഞ്ഞു. സാധാരണയായി NMDC ഇന്ത്യയിൽ അയൺ ഓർ ഫൈൻസ് വിൽക്കുന്നത് കൂടിയ വിലയ്ക്കാണ്. അതായത് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ വില ഇവിടെ ചുമത്തുന്നു. ഏകദേശം 30% അധിക വില ഇന്ത്യൻ മാർക്കറ്റിൽ അവർ ചുമത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം 20% ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് 30% ഉയർന്നിരിക്കുന്നു. ഇതൊരു കാരണമാണ്. ഓഹരിയുടെ വാല്യുവേഷനാണ് അടുത്ത കാരണം. നിലവിൽ കമ്പനിയുടെ എബിഡയുടെ 5.8 മടങ്ങ് അധികമാണ് ഇപ്പോൾ വാല്യൂ ചെയ്തിരിക്കുന്നത്. അതായത് എബിഡ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ്, ടാക്സ്, ഡിപ്രീസിയേഷൻ പോലുള്ള പ്രധാനപ്പെട്ട ചിലവുകൾക്ക് മുൻപ് ലഭിക്കുന്ന പ്രോഫിറ്റിനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ എബിഡ ശരിക്കുമുള്ള വാല്യൂവിന്റെ 5 മടങ്ങ് അധികമാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സ്റ്റോക്ക് അത്രയും എക്സ്പെൻസീവ് ആണ് എന്നതാണ്. ഇനി ഇതേ ബിസിനസ്സുള്ള മറ്റ് കമ്പനികൾ നോക്കാം. മറ്റുള്ള മൈനിങ് കമ്പനി NMDCയേക്കാൾ കുറഞ്ഞ വാല്യുവേഷനിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതായത് കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കമ്പനി എക്സ്പെൻസീവ് ആണെന്നർത്ഥം. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ കമ്പനിയുടെ മൊത്ത വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കമ്പനിയുടെ മറ്റു പ്രൊഡക്റ്റുകളായ പെല്ലറ്റുകൾ, മറ്റ് മിനറലുകൾ എന്നിവയുടെ ഒക്കെ വിൽപ്പന ഇത്തവണ കൂടി. പക്ഷേ ഇവരുടെ പ്രധാന ബിസിനസ്സായ അയൺ ഓറിന്റെ പ്രൈസ് റിയലൈസേഷൻ കുറഞ്ഞു. മാത്രമല്ല അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ലാഭവും കുറഞ്ഞിട്ടുണ്ട്. ഇത് എംപ്ലോയി കോസ്റ്റും മറ്റ് എക്സ്പെൻസും ഉയർന്നതുകൊണ്ടാണ് കുറഞ്ഞത്. അതുകൊണ്ട് മാർജിനിൽ എഫക്ട് ചെയ്യുകയും ചെയ്തു. അയൺ ഓറിന്റെ പ്രൈസിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് NMDC അവരുടെ പ്രൈസിംഗ് രീതിയിൽ ഇപ്പോൾ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. മാനുവലി പ്രൈസിംഗ് ചെയ്യുന്നതിന് പകരം ഫോർമുല ബേസ്ഡ് പ്രൈസിംഗ് സിസ്റ്റം ഉപയോഗിക്കാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആഗോളതലത്തിലെ വിലയും ഡിമാൻഡും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് വില നിശ്ചയിക്കും. ഇവിടെ പ്രൈസിംഗ് കുറച്ചുകൂടെ ട്രാൻസ്പെറന്റ് ആയിരിക്കും, പ്രഡിക്റ്റബിളും ആയിരിക്കും. ഇത് ഓൾറെഡി കമ്പനി നടപ്പിലാക്കിയിട്ടുണ്ട്. നടപ്പിലാക്കിയത് നന്നായി അഫക്റ്റ് ചെയ്താൽ കമ്പനിക്ക് ഇത് ഗെയിം ചേഞ്ചർ ആകുമെന്നാണ് മാനേജിംഗ് ഡയറക്ടർ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഓഹരിക്ക് സിറ്റി സെൽ ശുപാർശ നൽകുമ്പോൾ ഓഹരിയിൽ കവറേജ് ഉള്ള 23 അനലിസ്റ്റുകൾ 13 അനലിസ്റ്റുകളും ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. 4 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും 6 അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയുമാണ് നൽകിയത്. ഓഹരി വിപണിയിൽ NMDC കഴിഞ്ഞ മാസം 4% ഇടിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ വർഷം 6% നേട്ടം നൽകാൻ സാധിച്ചു. 65 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്.